ചെറിയ ഇഷ്ടം കൂടുതലുള്ളത് ആരോടായിരിക്കും?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോവും.
ഉം.
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. മമ്മൂക്ക, മോഹൻലാൽ, ജയറാം ഏട്ടൻ, ആ, വിനീത് ശ്രീനിവാസൻ, അയ്യോ എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
സോ അതുകൊണ്ട് തന്നെ സി നമ്മുടെ ടൊവിനോ, ഡി ക്യു, ആരെയാ ഞാൻ പറയുക, ഞാൻ ആരെയാ വിട്ടു പറയുക?
ഇപ്പൊ എല്ലാരും ആയി. ആ.
എല്ലാവരും ഭയങ്കര അടിപൊളിയല്ലേ?
ഉം.
നമുക്ക് ഇവരുടെയൊക്കെ കൂടെ ചെയ്യാൻ ഭാഗ്യം കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയേ ഉള്ളൂ.
ഓക്കെ. ശരിക്കും കനകാന്റി മീൻസ് എനിക്ക് കനകാന്റി എന്നാ വരുന്നത്.
അതെ, സി ആ ക്യാരക്ടറാണ്. You can call me that, proud of it.
ആ, ഏ, ചേച്ചി ഏത് ഉം, എന്താണ് പഠിച്ചത്? എങ്ങനെയാണ് ജോബൊക്കെ പൊക്കോണ്ടിരുന്നത് ഇതിനു മുമ്പ്?
ഞാൻ B S C physics government Victoria കോളേജിൽ നിന്ന് കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഗോപിച്ചെട്ടിപ്പാളയത്തെ പി കെ ആർ കോളേജിൽ എം സി എ കഴിഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ചെന്നൈയിൽ ത്രീ I ഇൻഫോടെക്കിലും കോറമൻഡൽ ഇൻഫോടെക്കിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു.
ഓ.
പിന്നെ ഞാൻ പാലക്കാട്ടുകാരിയാണ്.
ഉം.
സോ ആ ഒരു ഏജിൽ എല്ലാ ആസ് എല്ലാ പാരൻസിനും ഇന്നത്തെ കാലത്തെ പോലെയല്ല, ആഹ് അന്നും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ലൈക്ക് അയ്യോ മോളെ അത് നമുക്ക് കല്യാണം അതല്ലെങ്കിൽ ശരിയാവില്ല, നമുക്ക് ഈ ജാതകം ജ്യോത്സ്യം ഇതൊക്കെ ഭയങ്കര വലിയ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
ഉം. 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 ഓ ഓ. ഉം.
സോ അവസാനം ആ, ഞാൻ പറഞ്ഞു ഓക്കെ, വേറെ ഒരു നിവൃത്തിയില്ല, അത്രയേ ഉള്ളൂ.
കല്യാണം കഴിക്കാൻ. ആ. ഉം.
നമുക്ക് എനിക്കൊക്കെ എന്ന് വെച്ചാൽ അച്ഛൻ
നിവൃത്തിയില്ലാന്നൊക്കെ പറഞ്ഞ ഹസ്ബൻഡ് കേക്കില്ലേ?
അങ്ങനെയല്ല, ആ ടൈമിൽ നമുക്ക് എന്താ വർക്ക് ചെയ്യണം, നമുക്ക് കമ്പനീൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണം, പി എം ആവണം, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ എയിം.
ഉം. ഉം.
പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നത് ഞാൻ എതിർക്കാറില്ല, അന്നും ഇന്നും.
ഉം. ഉം.
ഓക്കെ, അപ്പം ശരി കുഴപ്പമില്ല. അപ്പോഴും ഞാൻ വിചാരിച്ച് നമുക്ക് എന്താ പറയുക അവിടെ വർക്ക് ചെയ്യാൻ പറ്റും, ഇവർക്കൊരു ട്രാൻസ്ഫർ കിട്ടുന്നു.
കല്യാണം.
But unfortunately he didn't get a transfer.
ഉം.
So ഞാൻ we kept on moving from Calicut to Trivandrum and back to ഇപ്പോൾ കൊച്ചിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. true. കൊച്ചി. ആ ആ.
അപ്പം അങ്ങനെ ട്രാൻസ്ഫറബിൾ ജോബായിരുന്നു.
ഉം.
അങ്ങനെ ഓരോ സ്ഥലത്ത് പോവും, അവിടുത്തെ എക്സ്പ്ലോർ ചെയ്യും. അവിടെ കുറച്ച് കാലം സ്കൂളിലെ ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്തു. അതിന് ശേഷം കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്തു.
ഉം. ഉം.
പിന്നെ രോഹൻ മോൻ ഉണ്ടായതിന് ശേഷം ഈ പണിയൊക്കെ നിർത്തി.
ഉം.
പിന്നെയാണ് ഈ റിയാലിറ്റി ഷോ വന്നത്.
ഷോ അഭിനയത്തിലേക്ക് വന്നത്.
പിന്നെ അഭിനയത്തിലേക്ക് വന്നു.
ഓക്കെ. ചേച്ചിയുടെ ഏറ്റവും വലിയ ഡ്രീം എന്തായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, വെരി ഹാപ്പി ആയിട്ട് പോകണം, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റണം, അത്രയേ ഉള്ളൂ.
ആ. ഉം. കനകത്തിനെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം <laughs> എന്നുള്ളതാണ്.
സത്യം.
അപ്പം കനകം എന്ന ആളുകൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അതെ അതെ.
വന്ന് മിണ്ടാറും സെൽഫി എടുക്കാറും ഒക്കെ ഉണ്ടോ?
അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുഞ്ഞു മക്കളാണ് എസ്പെഷ്യലി കേട്ടോ.
ഉം.
അവർക്ക് ദൂരെ നിന്ന് കണ്ടാൽ പോലും ഇത് കനകാൻറ്റിയാന്നറിയേ, ഓടി വരും കനകാൻറ്റി, ആസ് if നമ്മൾ എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ ചെല്ലുന്ന പോലെയല്ലേ.
<laughs> അതെ അതെ.
സോ ആ ഒരു സന്തോഷം അവരുടെ കണ്ണിൽ നമുക്ക് കാണാൻ പറ്റും.
ഉം.
ആൻഡ് ഡെഫിനറ്റ്ലി അവർ വന്ന് ഫോട്ടോ എടുക്കും, വിശേഷം ചോദിക്കും, തമിഴൊക്കെ പറഞ്ഞിട്ടാ വരിക. അതാണ് ഏറ്റവും ഫണ്ണി ആയിട്ടുള്ളത്.
ആ. <laughs> അപ്പൊ ആളുകളോട് കനകാന്റി തമിഴല്ല മലയാളിയാണ്, നിങ്ങൾ തമിഴ് പറഞ്ഞ് കഷ്ടപ്പെടണ്ടെന്ന്.
അതെ, അപ്പൊ അത് നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ.
ഉം. ഓക്കെ.
കുറച്ച് ഔട്ട് ചേച്ചിയായിട്ട് റിലേറ്റ് ചെയ്യുന്നതല്ല എങ്കിലും ഒരു കാര്യം ചോദിച്ചോട്ടെ.
ചോദിച്ചോളൂ.
പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നീലു അമ്മയും ബാലുചേട്ടനും തിരിച്ചു വരുമോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്നുള്ളത്. ആ, ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്താൽ നന്നായിരിക്കും.
എനിക്കിപ്പോൾ ആസ് if എനിക്കൊന്നും പറയാനില്ല.
ഉം.
വരുമായിരിക്കും അവർ. ഷൂട്ടും തിരക്കും ഒക്കെ കഴിഞ്ഞ് ഡെഫിനറ്റ്ലി അവർ ജോയിൻ ചെയ്യുമായിരിക്കും.
ഉം.
ഇന്ന് ജോയിൻ ചെയ്യണം, ജോയിൻ ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം. പാട്ട് പാടുമോ? കനകത്തിന്റെ പാട്ട് ഞാൻ അല്ലാതെ കേട്ടിട്ടുണ്ട്.
എവിടുന്ന്? ഷോ ഷോയിലായിരിക്കും.
ആ, അതെ.
അതിങ്ങനെ മൂളിപ്പാട്ട് പാടുന്നതാണ് അങ്ങനെ.
ആ. ആ. ജൂഹിയെ പറ്റി ചോദിക്കാൻ വിട്ടുപോയി. ആ, ജൂഹിയെ ആയിട്ടൊരു നല്ല കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേച്ചിക്ക്?
ഭയങ്കര അടിപൊളിയാണ് ജൂഹി.
ഉം.
ഓക്കെ, ഞാൻ ലച്ചു തന്നെയാണ് കേട്ടോ വിളിക്കുക ജൂഹിനെ.
ഉം.
അപ്പം actually we are like sisterly ആണെങ്കിലും എനിക്ക് എപ്പോഴും അവളോടൊരു മദർലി ഫീലാണ് തോന്നാറുള്ളത്.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലച്ചുവിനെ.
ഉം.
അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു മൈഗ്രെയിനൊക്കെ ഉള്ള, അപ്പം ഇങ്ങനെ തലവേദനയൊക്കെ വരുമ്പോൾ പാവം ഓടി വന്ന് മടിയിലൊക്കെ കിടക്കും.
ഉം. ഉം.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
എനിക്ക് അവളോട് എപ്പോഴും ഒരു മദർലി ഫീലാണ് ഇതുവരെയും തോന്നിയിട്ടുള്ളൂ.
ഉം. ഉം. ആ, ജൂഹിയെ ആണെങ്കിലും എപ്പോഴും കനകാന്റെ ജൂഹിനെ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, നാരങ്ങാ വെള്ളം. <laughs> നാരങ്ങാ വെള്ളം കുടിപ്പിച്ച് വണ്ണം വെപ്പിക്കുക എന്നുള്ളതാണോ?
അതെ അതെ, ആള് ഭയങ്കര സ്ലിമ്മാണ്.
ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും വല്ലതും കഴിക്കടോ പ്ലീസ്, അങ്ങനെയാണ് പറയുക.
ഉം.
അപ്പം അടിപൊളിയാണ് നമ്മൾ തമ്മിലുള്ളൊരു വൈബ്.
ഉം. ഓക്കെ. ക- കനകാന്റി നേരത്തെ പോകുമ്പം ഇല്ലാത്ത ഒരാളാണ് ഗൗരി, കുട്ടുമാമന്റെ വൈഫ്.
ആ, എക്സാക്ട്ലി.
ഇപ്പൊ എങ്ങനെയാ, നിങ്ങൾ സിങ്കായോ?
പിന്നെ വേഗം ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിങ്കായി, ഒരു കുഴപ്പമില്ല.
ഉം.
സെറ്റിലെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയും ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടുപ്പമാണ് നമുക്ക്.
ഉം.
ഇപ്പോൾ ഭവാനി അമ്മയായിട്ട് കലച്ചേച്ചിയാണെങ്കിലും we are all we are very close to each other.
ഉം.
എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആ ഒരു വൈബാണ് ഇപ്പോഴത്തെ എപ്പിസോഡ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
ഓക്കെ. കനകാന്റിക്ക് ഭയ- പ്രേതത്തിനെ ഭയങ്കര പേടിയാണെന്നറിയാം.
ആ,
റിയൽ ലൈഫിൽ ചേച്ചിയുടെ ഏറ്റവും വലിയ ഫിയർ എന്തായിരിക്കും?
എനിക്ക് ഡോഗ്സ്, എനിക്ക് ആനിമൽസിനോട് ഭയങ്കര പേടിയാണ്.
ആ. ഉം.
അപ്പം ഇപ്പം എത്ര ഫ്രണ്ട്ലി ഡോഗ് ആണെങ്കിലും എനിക്കിച്ചിരി ഭയങ്കര പേടി തന്നെയാണ്.
പെറ്റ്സ് ഒന്നുമില്ല അല്ലേ?
പെറ്റ്സ് വീട്ടിലുണ്ട്, ഹസ്ബൻഡുണ്ട്, പക്ഷെ എനിക്ക് അടുത്ത് വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.